ആനക്കപ്പെട്ടി സ്ഥലമാണ് ഇത്. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലാണ്. 1987-ലാണ് ഈ ചന്ദനത്തോട്ടം ഇവിടെ വെച്ച് പിടിപ്പിച്ചത്. അത് ഒരു വെറൈറ്റി യാത്രയാണ്. കാരണം നമുക്ക് ആരും പോവാത്ത ഒരു ഇടങ്ങളിലേക്ക് നമ്മൾ തിരികുകയാണ്. കാരണം MARAYOOR ടച്ച് ചെയ്യാതെ, നമ്മൾ മറയൂരിൻ്റെ പ്രധാന ടൗണുകളൊന്നും ടച്ച് ചെയ്യാതെ ഉൾപ്രദേശത്തോടെ ചന്ദനക്കാട്ടിലൂടെയുള്ള ഒരു യാത്രയാണ്.
മൂന്നാം എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഒന്നാം സീരീസിൽ മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെ ജീവിതങ്ങളും രണ്ടാം എപ്പിസോഡിൽ ലക്കം വാട്ടർഫാൾസിനെ പറ്റിയും പ്രകൃതിയുടെ അത്ഭുതപൂർവമായ കാഴ്ചകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ മൂന്നാം എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ മറയൂരിലെ ചന്ദനത്തോട്ടങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡിന് ഇരുവശവും ചന്ദനത്തോട്ടങ്ങളാണ്, വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. എന്തായാലും ചന്ദനം കാണാത്തവർക്ക് വളരെ അത്ഭുതമാണ്. അതുകൂടാതെ നോക്കിയറിയാം, പ്രകൃതി തന്നെ വളരെ വിരുന്നൊരുക്കുന്ന ആകാശക്കാഴ്ചയാണ്. സമുദ്രമെന്ന് തോന്നിക്കുന്ന രീതിയിൽ തന്നെ ആകാശത്തെ വിരുന്നാണ് പ്രകൃതി ഇവിടെ കാണുന്നത്. മറയൂരിലേക്ക് ചേക്കേറുമ്പോൾ നമ്മൾ കാണുന്ന പ്രകൃതിയുടെ ദൃശ്യങ്ങൾ വളരെ അതിശയം ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അങ്ങോട്ട് നോക്കിയ അടിപൊളി കിടുക്കാച്ചി വ്യൂ ആയിട്ട് ഒന്നും പറയാനില്ല, സെറ്റപ്പായിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ളൊരു ഇത് കാണണമെങ്കിൽ MARAYOOR തന്നെ വരണം. നമ്മൾ എന്തായാലും ആ മറയൂരിലേക്ക് കയറിയപ്പോൾ ഉള്ളൊരു എന്താ പറയണേ, ലക്കം കഴിഞ്ഞ് മഴ ഉണ്ടായില്ല. ഇത്രയും നല്ലൊരു കാലാവസ്ഥയിൽ നമുക്ക് പോകാന്നുള്ളത് തന്നെ ഭാഗ്യമാണ്. MARAYOOR എന്ന് പറയുന്നത് തന്നെ KANTHALLOOR, അതുപോലെ തമിഴ്നാട്ടിലെ ഉടുമൽപേട്ട എന്നീ പ്രധാന സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഒരു ജംഗ്ഷനാണ്. മറയൂരിലെ പ്രധാന കാര്യങ്ങൾ എന്ന് പറയുന്നത് തന്നെ ചന്ദനത്തോട്ടവും അതുപോലെ MARAYOOR SARKKARA ലോകത്ത് തന്നെ ഫേമസ് ആയൊരു കാര്യമാണ്. അതുപോലെ മറയൂരിലെ കൃഷിത്തോട്ടങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല, കാണേണ്ടത് തന്നെയാണ്. മറയൂരിലെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് തന്നെ അടിപൊളിയാണ്. ഡിസംബർ മാസത്തിലൊക്കെ 5 ഡിഗ്രി തണുപ്പ് വരെയും മറയൂരിൽ കാണപ്പെടാറുണ്ട്. ഇത് ഈ കാണുന്ന കേട്ടോ മറയൂരിലെ സാൻഡൽ പാർക്ക്. അത് വളരെ ഫേമസ് ആണ്, കേരളത്തിൽ അറിയപ്പെടുന്നൊരു സ്ഥലമാണ് സാൻഡൽ പാർക്ക്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടമൊക്കെ ഉണ്ട്. എന്തായാലും ചുറ്റും രണ്ട് സൈഡും ചന്ദനത്തോട്ടങ്ങളുടെ ഉള്ളിലൂടെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സന്തോഷകരമായ ഒരു യാത്രയാണ്. എല്ലാം കൊണ്ടും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും എന്നെങ്കിലും ഇതിക്കിടെ ഒരു ദിവസമെങ്കിലും നിങ്ങൾ യാത്ര വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു തുടക്കത്തിൽ തന്നെ, ഈ നമ്മളാരും പോകാത്ത, അതായത് പരമാവധി നമ്മൾ റോഡിൽ നിന്ന് വ്യത്യസ്തമായി വ്യതിചലിച്ചുകൊണ്ട് മറയൂരിൻ്റെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മറയൂരിൻ്റെ ടൗണിലേക്ക് പോകാതെ നമ്മൾ ഉൾഗ്രാമങ്ങളിലേക്ക് തിരിഞ്ഞ് കർഷകരെ കാണാനായിട്ടും അവരുമായിട്ട് സംസാരിക്കാനായിട്ടുമാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് വഴി തിരിയുകയാണ്. ഇത് ആനക്കാമ്പട്ടിക്കുള്ള വഴിയാണ്.
ഇപ്പോൾ ഈ തൊട്ട് മുമ്പ് കണ്ട ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ നിന്ന് നമുക്ക് റൈറ്റ് തിരിഞ്ഞു ചന്ദനക്കാട്ടിൻ്റെ ഉള്ളിൽക്കിടെയാണ് യാത്ര. നമ്മൾ MARAYOOR ടൗൺ ടച്ച് ചെയ്യാതെ KOVIL KADAVU കയറുന്നൊരു വഴിയാണ്. ആനക്കപ്പട്ടി സ്ഥലമാണ് ഇത്. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലാണ്. 1987-ലാണ് ഈ ചന്ദനത്തോട്ടം ഇവിടെ വെച്ച് പിടിപ്പിച്ചത്. അത് ഒരു വെറൈറ്റി യാത്രയാണ്. കാരണം നമുക്ക് ആരും പോവാത്ത ഒരു ഇടങ്ങളിലേക്ക് നമ്മൾ തിരിയുകയാണ്. കാരണം MARAYOOR ടച്ച് ചെയ്യാതെ, നമ്മൾ മറയൂരിൻ്റെ പ്രധാന ടൗണുകളൊന്നും ടച്ച് ചെയ്യാതെ ഉൾപ്രദേശത്തോടെ ചന്ദനക്കാട്ടിലൂടെയുള്ള ഒരു യാത്രയാണ്. അത് നമുക്ക് ആസ്വദിക്കാവുന്ന യാത്രയാണ്. ആർക്കും അറിയില്ലാത്ത കുറച്ച് വഴികളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇത് നിങ്ങൾക്കൊരു പുതിയ മറയൂരിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ MARAYOOR SARKKARA വളരെ ഫേമസ് ആണ്. മറയൂരിലെ ഓരോ ഗ്രാമങ്ങളാണ്. ഇത് ഈ റൂട്ടിൽ വന്നാൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഇവരെ കരിമ്പ്, ക്യാരറ്റ് എല്ലാം ഇവിടെ ഉണ്ട്. അതുപോലെ ശർക്കര ഉണ്ടാക്കുന്ന പ്രദേശങ്ങളിവിടെ ഉണ്ട്. മറയൂർ ടൗൺ വിട്ടിട്ട് ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. കരിമ്പ് നമുക്ക് കാണാൻ കഴിയും. ഇതാണ് കരിമ്പ്. ഇത് കരിമ്പൻ തോട്ടാണ്. ഇന്ന് നമ്മളുള്ളത് മറയൂരിലാണ്. MARAYOOR നമ്മളിവിടെ വന്ന് ടൗണൊക്കെ മാറി നമ്മൾ സഞ്ചരിച്ച ഇടവേളകളിൽ സഞ്ചരിച്ച സമയത്ത് കണ്ട ഒരു കർഷകനാണ്. നമുക്ക് മൂവാറ്റുപുഴ സ്വദേശിയാണ് അദ്ദേഹം. വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. നമുക്ക് ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇവിടെ ഉള്ളത്. അദ്ദേഹത്തെ പറ്റി കൃഷിയെ പറ്റി ചോദിക്കാം. ഇത് മുരളിച്ചേട്ടനാണ്. മുരളിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
മുരളിച്ചേട്ടാ, ഈ നമ്മുടെ കൃഷിയിടങ്ങൾ ഇവിടെ എന്താണ് ചേട്ടൻ ഇവിടെ കൃഷി ചെയ്യുന്നത്?
കൃഷി ആദ്യകാലത്ത് കരിമ്പായിരുന്നു. കരിമ്പ് കൃഷി മുതലാവില്ല, ശർക്കരയ്ക്ക് വിലയില്ല.
ഈ തമിഴ്നാട്ടിലെ ശർക്കരയൊക്കെ വന്ന് കയറി വന്നാണ് നമ്മുടെ ഒറിജിനൽ MARAYOOR ശർക്കരയ്ക്ക് ഡിമാൻഡ് ഇല്ലാതെ പോയി. പിന്നെ പണിക്കൂലി കൂടുതൽ. അതാണ് കൃഷി കുറച്ച് ഇപ്പോൾ ആൾക്കാർ ഇപ്പോൾ അടയ്ക്ക കൃഷിയിലേക്ക് തിരിഞ്ഞു പോവാണ്. അത് വെച്ച് ഉള്ള വില കൊണ്ട് ഇച്ചിരി മെച്ചപ്പെട്ട അടയ്ക്കയാണ്. ഞങ്ങളിപ്പോൾ അടയ്ക്ക കൃഷിയാണ് ചെയ്യുന്നത്.
അതെ, നമുക്കറിയാം MARAYOOR SARKKARA എന്ന് പറഞ്ഞാൽ ലോകത്ത് തന്നെ ഫേമസ് ആണ്. അതിൽ നിന്ന് അത് പല രീതിയിലും ശർക്കരയുടെ ക്വാളിറ്റി കുറച്ചുകൊണ്ട് മറ്റേ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ശർക്കര കയറി വന്നപ്പോഴുള്ള ഡിമാൻഡ് കുറച്ചിലിനെ പറ്റിയാണ് ചേട്ടൻ സംസാരിച്ചത്. ഇപ്പോൾ അടയ്ക്ക കൃഷി ചെയ്തു വരുന്നു. എത്ര ഏക്കറുണ്ട് ഈ സ്ഥലം? എങ്ങനെയാണത്?
സ്ഥലം ഇപ്പോൾ ഞങ്ങൾ കൃഷി ചെയ്യണത് 10 ഏക്കറുണ്ട് അടയ്ക്കാത്തോട്ടം. പിന്നെ കരിമ്പ് കൃഷി ചെയ്യുന്ന സാധാരണ പഴയ കർഷകരൂടെ ഉണ്ട്. അവർ കുറച്ച് കുറച്ചുള്ള സ്ഥലമൊക്കെ ഉള്ളൂ. ഞങ്ങൾ കുടിയേറ്റക്കാർ ഒത്തിരി ഉണ്ട്.
ഒത്തിരി കുടിയേറ്റക്കാർ വന്ന് താമസിക്കുന്ന സ്ഥലമല്ലേ?
കോട്ടയം, തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, അങ്ങനെ.
ഞങ്ങൾ ഇന്നിപ്പോൾ മൂന്നാറിൽ നിന്നാണ് വന്നത്. മൂന്നാറിൽ നിന്ന് വന്നപ്പോൾ അവിടെയൊക്കെ നല്ല മഴ. ഞങ്ങൾ അതിശയിപ്പിക്കുന്നൊരു സംഭവം എന്ന് വെച്ചാൽ സാധാരണ KANTHALLOOR അല്ലെങ്കിൽ മറയൂരൊക്കെ മഴയുള്ള സ്ഥലം. ഇവിടെ ആ ലക്കം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മഴയില്ല. അത് മഴ എങ്ങനെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ?
ഇവിടെ സാധാരണ തുലാമഴയാണ്, കാലവർഷം ഇല്ല. അപ്പോൾ ഇപ്പം മഴയുടെ സീസണാണ്. ഇന്നിപ്പോൾ മഴയില്ല, 2 ദിവസത്തിനുള്ളിൽ മഴ തുടങ്ങും.
നല്ലൊരു കാലാവസ്ഥയും നല്ല ക്ലൈമറ്റും.
അല്ല, അതെ അതെ അതെ. ഇനി 3-4 മാസത്തേക്ക് തണുപ്പും കാര്യങ്ങളൊക്കെയാണ് ഡിസംബർ വരെ. ജനുവരിയിലേ തീരുള്ളൂ തണുപ്പ്. അതിനും തണുപ്പുണ്ട്.
അല്ല, നാട്ടിലെ ഞാൻ പെരുമ്പാവൂരിന്നാണ് വന്നത്. നാട്ടിലൊക്കെ നല്ല മഴയാണ്.
ആ
എന്തായാലും ഈ ചേട്ടനെ ഇവിടെ വന്ന് ഈ മറയൂരിൻ്റെ നല്ലൊരു കർഷകനെ കാണാൻ കഴിഞ്ഞു. എന്തായാലും ഈ ക്ലൈമറ്റിലും ഇത് നല്ല പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സൊരു തെളിഞ്ഞു.
അതെ അതെ അതെ.
എന്തായാലും ഇത് കാണാൻ കഴിഞ്ഞത്
അടയ്ക്കാത്തോട്ടം കിട്ടുന്നുണ്ടോ? പിടിച്ചിട്ട് കിട്ടുന്നുണ്ടോ?
അടയ്ക്കാത്തോട്ടമൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നറിയില്ല. ഇവിടെ നോക്കി വിശാലമായിട്ട് കാണാൻ കഴിയും. എന്തായാലും അത് അച്ഛനായിട്ടാണോ അവിടെ സ്ഥലം മേടിച്ചത്?
അതെ, അച്ഛനായിട്ട് ബിസിനസ്സായിട്ട് വന്ന് അങ്ങനെ സ്ഥലം മേടിച്ചതാണ്.
എങ്ങനെയാണത്?
ഏതാണ്ട് 76 77 കാലഘട്ടത്തിലൊക്കെ.
76 77 കാലഘട്ടങ്ങളിൽ അച്ഛനായിട്ട് തുടങ്ങിയത്. അത് മകൻ നല്ല രീതിയിൽ അന്നത്തെ ഒരു ചെറിയ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. കാരണം ചെറിയ മകനായിട്ട് വെച്ച ഒരു വീടാണിത്.
ഇന്നത്തെ കൂട്ടായിട്ടാണ് പറിക്കണത്. എന്തായാലും
ആ
ഓറഞ്ച്
ഓറഞ്ച്
ഹൈബ്രിഡാണ്.
ഹൈബ്രിഡ്, കാരണം ഒത്തിരി പൊക്കമൊന്നും വയ്ക്കില്ലാത്ത ടൈപ്പ് ഹൈബ്രിഡ് ഓറഞ്ചാണ്.
വളമൊന്നും ചെയ്യുന്നില്ല, ഒന്നുമില്ല, ചാണകപ്പൊടി മാത്രം.
ഓറഞ്ച് വളം ചാണകപ്പൊടി മാത്രം ഇട്ട് ചെയ്യുന്നതാണ്. ഇതൊക്കെ എന്നത്തേക്ക് പറിക്കാറാവും ഈ ഓറഞ്ചൊക്കെ?
ഇതൊക്കെ ഡിസംബർ,
ഡിസംബർ ആകുമ്പോഴത്തേക്ക്.
നവംബർ ഡിസംബർ.
അടുത്ത തവണ നമ്മൾ വരുമ്പോഴത്തേക്കും നമുക്ക് ഇഷ്ടംപോലെ ഓറഞ്ചും പഴങ്ങളും തരാമെന്നാണ് ചേട്ടൻ പറയണത്.
ആ ഓറഞ്ച്.
പാറയുടെ ഏറ്റവും മുകളിലായിട്ട് ഒരു കോവിലുണ്ട്. KOVIL KADAVU സിറ്റിയാണ്. നമുക്ക് കാർഷിക മേഖലയുടെ മാസ്മരമായ സൗന്ദര്യങ്ങളെല്ലാം നമ്മൾ KOVIL KADAVU സിറ്റിയിലെത്തിയിരിക്കുകയാണ്.
ആസ്വദിച്ച്.